Welcome all to all my colleagues from the UDF who are standing here, all of whom who worked very hard for this election, and many of the UDF workers who are amongst you to whom I owe this. ഈ േദിയിൽ നിൽക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ എനിക്ക് വേണ്ടി കഠിന പ്രയത്നം ചെയ്ത ഐക്യ ജനാധിപത്യ മുന്നണിയുടെ എല്ലാ സഹപ്രവർത്തകരെയും അതുപോലെ തന്നെ ഇന്ന് ഈ ജനക്കൂട്ടത്തിൽ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരെയും നിങ്ങൾക്കാണ് എന്റെ ഈ വിജയം സമർപ്പിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ground ഞാൻ കാരണം കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷങ്ങൾക്കായി എൻ്റെ അമ്മയ്ക്കും സഹോദരനും വേണ്ടിയുള്ള ഇലക്ഷൻ പ്രചരണത്തിന്റെ ചുമതല എനിക്കായിരുന്നു അതുകൊണ്ട് എത്രമാത്രം ബുദ്ധിമുട്ടാണ് താഴെത്തട്ടിൽ ഇലക്ഷൻ പ്രവർത്തനം നടത്തുക എന്നത് എനിക്ക് കൃത്യമായിട്ട് അറിയാം സോ ഐ വെരി വെൽ ദാറ്റ്

more importantly, more than anything else, I want you to know that each one of you who waited for me, each one of you who met me during the campaign, everyone who stood outside their houses on streets like this, came, gave me your love, your affection, holding a flower, a hug, a kiss, I want each one of you to know that you are my responsibility, that I take your love with complete seriousness. and and it is my duty to to fight for you to give you give a better future in the next five years and ahead ഭൂരിപക്ഷം എന്ന് പറയുന്നത് ജനങ്ങളുടെ സ്നേഹവും ഇഷ്ടവും ഇല്ലാതെ സാധ്യമാവുകയില്ല ജനങ്ങൾ വന്ന് നിങ്ങൾക്ക് വോട്ട് ചെയ്തില്ലേ അത് സാധ്യമാവുകയില്ല അതുകൊണ്ട് കഴിഞ്ഞ പ്രചരണ സമയത്ത് മുഴുവൻ എനിക്ക് വേണ്ടി വഴിയരികിൽ കാത്തുനിന്ന എന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയാൽ എനിക്ക് പൂക്കൾ നൽകിയ എനിക്ക് ഉമ്മകൾ നൽകിയ എന്നെ കെട്ടിപ്പിടിച്ച നിങ്ങളോട് എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു ഞാൻ നിങ്ങളോട് ഒരു കാര്യങ്ങൾ കൂടി പറയാൻ ആഗ്രഹിക്കുന്നു നിങ്ങളുടെ സ്നേഹത്തെ പൂർണ്ണ ഗൗരവത്തോടുകൂടി കൂടി ഞാൻ ഏറ്റെടുക്കും അടുത്ത അഞ്ചു വർഷങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നത് എന്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്വമായി ഞാൻ കണക്കാക്കുന്നു During the campaign I met many of you. I met farmers, owners of small shops, businesses, teachers, I met sisters in in churches, I went to mosques, temples, I met everybody, many, many people, and from you I was able to gauge and understand. സമയത്ത് നിങ്ങൾ ഒരുപാട് പേരെ ഞാൻ കണ്ടുപിടിത്ത കർഷകരെ കണ്ടു ആദിവാസി സമൂഹത്തിൽ പെട്ടവരെ കണ്ടു ടീച്ചേഴ്സിനെ കണ്ടു അധ്യാപകരെ കണ്ടു അതുപോലെ സിസ്റ്റേഴ്സിനെ കണ്ടു അതുപോലെ ഞാൻ ക്ഷേത്രങ്ങളും പള്ളികളും ഹോസ്റ്റുകളുടെ ഒക്കെ ഭാഗമായി സന്ദർശനം നടത്തി അവിടെ നിന്ന് എല്ലാവരും നിങ്ങളോട് സംസാരിച്ചതിൽ നിന്നും നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട് that need to be resolved that need to be worked on i met some uh, people from tribal communities who told me about the difficulties they have especially for health services educational services if we have a pressure on the adi pata and the adi pata is a mother of the people and the people are saying that they are not doing work they are not Farmers who are suffering due to the policies of the government not getting the right prices for their crops, and also the man animal conflict due to which their crops are endangered and very often disturbed and eaten or destroyed by animals. I met homestay owners. Who have built beautiful homestays but also faced major issues, especially after the landslide when people across India saw the devastation and became afraid to come here, thinking that this is an area where there are landslides. So, there is a lot of work that we need to do, even just to show that the landslide was in a small area and the rest of this beautiful constituency of Not? അവര് പേടിച്ചു ഈ ലോകം ഇന്ത്യ മുഴുവനുള്ള ആളുകളോട് നമുക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കണം വയനാട്ടിൽ ഒരു ദുരന്തം ഉണ്ടായത് ഒരു വലിയ നാശം വിതച്ചത് ഒരു ചെറിയ ഭൂപ്രദേശത്ത് മാത്രമാണ് ബാക്കി പ്രദേശങ്ങളിൽ ഒരു പ്രശ്നമില്ല വയനാട് പാർലമെന്റ് മണ്ഡലം എന്ന് പറയുന്ന പ്രദേശത്തെ കൂടുതൽ ആൾ പറഞ്ഞു കൊടുക്കണം യു ഹാവ് ദ ദ ദ ദ ലോങ് ലോങ് സ്റ്റാൻഡിങ് സ്റ്റാൻഡിങ് ഇഷ്യൂ ഇഷ്യൂ ഓഫ് ഓഫ് നൈറ്റ് ബാൻ ആൻഡ് മെഡിക്കൽ കോളേജ് രാത്രി യാത്രാ നിരോധനം എന്ന പ്രശ്നമുണ്ട് അതുപോലെ നിങ്ങൾക്ക് വളരെ കാലമായി നിങ്ങളുടെ ആവശ്യമായ മെഡിക്കൽ കോളേജ് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി എന്ത് ചെയ്യാം എന്ന് നമ്മൾ ഒരുമിച്ച് ചേർന്ന് ആലോചിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട് was made in the medical college also because of the pressure Rahul ji put on the government. We need to put more pressure and advance the work even faster. Rahul ji, government didn't make. Let's see a support Medical College. We got a choice. We will unday. Ashwathri, Aruji, Samvidhan, etc. All that the medical college. We need to all the students. So these are the issues that we need to tackle. At the same time, I really believe. ണം അതുപോലെ വയനാട്ടിലെ വിനോദ സഞ്ചാര മേഖലയെ നമ്മളെ ശക്തിപ്പെടുത്തുകയാണെങ്കിൽ അതിൽ കൂടെ നിങ്ങൾക്ക് ഒരുപാട് തൊഴിലവസരങ്ങൾ ഉണ്ടാകും അതുപോലെ നിങ്ങളുടെ ജീവനോപാധികളെ നമുക്ക് മെച്ചപ്പെടുത്താനും സാധിക്കും

we need to work i need to spend much more time with you come to your houses meet you understand properly from you what your issues are in depth and then we need to work together to resolve them we need to work together to build on tourism on food processing on farming to be able to increase employment and provide a better future